അപ്പോൾ ഇന്നത്തെ താരം എന്ന് പറയുന്നത് നമ്മൾ ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ടൊന്ന് പുതിർത്തിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിങ്ങനെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ച ഉഴുന്നൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമ്മൾ ഈ ഊറ്റിയെടുക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് മാത്രം മതി കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അത് ഈ ഒരു രീതിയിലാണ് വേണ്ടത്, ഒരുപാട് വെള്ളമായി പോകാതെ നോക്കണേ. പിന്നെ ഞാൻ ഇവിടെ ഒരു അരക്കഷ്ണം സവോള ചെറുതായി അരിഞ്ഞതും പിന്നെ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ ചട്ടിയിലേക്ക്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം എനിക്ക് മറ്റേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ കയ്യിലൊന്ന് നനച്ചിട്ട് നമ്മൾ മാവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു വിരലുമ്മൽ വെള്ളം നനച്ചിട്ട് നടുഭാഗത്ത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഹോൾസ് വരും കേട്ടോ. എന്നിട്ട് മെല്ലെ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കുഞ്ഞു ഉഴുന്നുവടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല മൊരിമൊരിയും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.